Hi guys, welcome back to jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഒരു അര ലിറ്റർ പാൽ ഉപയോഗിച്ചിട്ട് നമുക്ക് സൈക്കിളിലൊക്കെ കൊണ്ടുവരുന്ന തരത്തിലുള്ള പാലൈസ് നമുക്ക് ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ ചൂടുകാലത്ത് നമുക്ക് എത്ര തണുത്തത് കഴിച്ചാലും മതിയാവില്ല. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ice എന്ന് പറഞ്ഞാൽ അത്രയേറെ ഇഷ്ടമായിരിക്കും. പണ്ടൊക്കെ സൈക്കിളിൽ ഇതേപോലെ ice കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഈ ice കൊണ്ടുവരുന്ന സമയത്ത് സൈക്കിളിൻ്റെ ഈ ബെല്ല് കേൾക്കുന്ന സമയത്ത് നമുക്ക് ice വേണം പറഞ്ഞ് വാശി പിടിക്കുമായിരുന്നു. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സൈക്കിളിൽ നിന്നുള്ള ice വാങ്ങി കഴിക്കാത്തവരായിട്ടുണ്ടോ? ഇന്ന് നമുക്ക് മാർക്കറ്റിലെ എല്ലാ ഷോപ്പുകളിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് കടയിൽ നിന്നൊക്കെ വാങ്ങി നന്നായിട്ട് പൈസ കളയുന്നതിന് പകരം നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കുറച്ച് പാലും അതേപോലെ തന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ അര ലിറ്റർ പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതൊന്ന് തിളപ്പിക്കാനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ice മാത്രമല്ല കേട്ടോ, chocobar, അതേപോലെ തന്നെ sip up, അതുപോലെ തന്നെ ഒരുപാട് ഐസ്ക്രീംസ് ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി jilzworld ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഈ കടുത്ത ചൂടിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കുറച്ച് തണുത്ത ഐറ്റംസ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് തൽക്കാലം ആശ്വാസം ലഭിക്കും. അതുകൊണ്ട് ഇത് കടയിൽ നിന്ന് പോയി വാങ്ങിക്കാതെ നിങ്ങൾ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ തിളപ്പിക്കാനായിട്ടുള്ള വെച്ചിട്ടുള്ള പാല് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഒരു അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പഞ്ചസാരയുടെ അളവ് ഇപ്പം ഈ പാലിൽ കുറച്ച് കൂടുതലായിട്ട് തോന്നുമെങ്കിലും നമ്മൾ ഈ ice തണുത്തതിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ കറക്റ്റ് അളവ് തന്നെയായിരിക്കും പഞ്ചസാര. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളതിൽ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ നന്നായിട്ട് തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ മിക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ 2 ടീസ്പൂൺ അളവിൽ കോൺഫ്ലവർ കുറച്ച് വെള്ളം അല്ലെങ്കിൽ പാലൊഴിച്ചതിന്, തണുത്ത പാലൊഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തെടുത്തതാണിത്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ പാല് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഇപ്പോൾ ഈ കോൺഫ്ലവർ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാല് ഒന്നും കൂടെ നന്നായിട്ട് തിക്കായിട്ട് വരും. ആ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് തിളപ്പിക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു 2 പാത്രങ്ങളിലേക്കായിട്ട് ഞാൻ 2 ഫ്ലേവറിലാണ് ഈ ice ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈക്വലായിട്ട് ഞാൻ 2 പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിലേക്ക് സ്ട്രോബെറി കളറും അതേപോലെ തന്നെ പിന്നെ രണ്ടാമത്തേക്ക് pista ഫ്ലേവറുമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ pista വേണമെന്നോ അതേപോലെ തന്നെ സ്ട്രോബെറി വേണമെന്നൊന്നുമില്ല, ഇതേപോലെ തന്നെ ഡയറക്റ്റായിട്ട് വൈറ്റ് കളറിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനെ കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇതേപോലത്തുള്ള ഫുഡ് കളറ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. pista, സ്ട്രോബെറി ഈ രണ്ട് ഫ്ലേവറിലുള്ള മിക്സും നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അത് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുന്നുള്ളൂ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് jilzworld എന്ന ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല എന്നടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഈ രണ്ട് ഫ്ലേവറിലുള്ള മിക്സ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ മോൾഡ് നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാനായിട്ട് കിട്ടും. ഓൺലൈനിലും അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇതുപോലുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്ട്രോബെറി ഫ്ലേവറിലുള്ളത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 6 ice വരുന്ന തരത്തിലുള്ള മോൾഡാണ് എൻ്റെ അടുത്തുള്ളത്. അതിലേക്ക് ഒരു ഹാഫ് പോർഷൻ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഞാൻ രണ്ട് കളറിലുള്ള ice ഉണ്ടാക്കുന്നത് വരെ ഹാഫ് പോർഷൻ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം മാത്രമാണ് അടുത്തത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ സ്റ്റിക്ക് ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമുക്ക് രണ്ട് പോർഷനിലേക്ക് സ്റ്റിക്ക് വരണമല്ലോ. അപ്പോൾ അതിനായിട്ട് സ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം ആദ്യം തന്നെ നമുക്കൊരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുത്തൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൽ ഒരു ചെറിയൊരു ഹോള് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞാനിതിലേക്ക് സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ സ്റ്റിക്ക് എവിടുന്നാണ് കിട്ടുക എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്ക് ഓൺലൈനിൽ നമുക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഫ്ലിപ്കാർട്ടിലും അതേപോലെ തന്നെ മീഷോയിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്. ice സ്റ്റിക്ക് അടിച്ചു കൊടുത്താൽ തന്നെ പല ഷേപ്പിലും പല വലിപ്പത്തിലുള്ളതൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് നമുക്ക് എപ്പോഴും വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിൽ കൂടുതൽ അളവിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എല്ലാത്തിലും ice സ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തണുപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് കട്ടയാവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഫ്ലേവർ ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് ഫ്രീസറിൻ്റെ അളവ് മെഷർ കൂട്ടി വെക്കണം. അങ്ങനെയാണ് സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടിക്കോളും. പിന്നെ നമ്മൾ pista ഫ്ലേവറും കൂടെ അതിൻ്റെ ബാലൻസ് വരുന്ന പോർഷനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇനി വെക്കുന്ന സമയത്ത് നമുക്കൊരു ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഫ്രിഡ്ജും ഫ്രീസറും എപ്പോഴെപ്പോഴും തുറക്കാത്ത ടൈമാണെങ്കിൽ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടിക്കോളും.
ഇപ്പം ഞാൻ pista ഫ്ലേവർ കംപ്ലീറ്റ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു നേരത്തെ ചെയ്തതുപോലെ തന്നെ അലുമിനിയം ഫോയിൽ വീണ്ടും റിപ്പീറ്റ് അതേപോലെ തന്നെ ചെയ്യുക. സ്റ്റിക്ക് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അല്ല, സ്റ്റിക്ക് ഓൾറെഡി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്കതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതും കൂടി വെച്ചതിന് ശേഷം ഒരു ഓവർനൈറ്റ്, ഒരു രാത്രി കംപ്ലീറ്റ് അതിലിരുന്നോട്ടെ. അതിനുശേഷം മാത്രമാണ് ഞാനത് പുറത്തേക്ക് എടുക്കുന്നത്. ഇപ്പോൾ ഒരു രാത്രി കംപ്ലീറ്റ് വെച്ചതിന് ശേഷം പുറത്തേക്ക് എടുക്കുകയാണ്. നമ്മുടെ ice കംപ്ലീറ്റ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ ഇളം ചൂടുള്ള വെള്ളം, ഇളം ചൂടുള്ള വെള്ളം പറഞ്ഞാൽ ഓവർ ചൂടല്ല, നമുക്ക് ജസ്റ്റ് കൈ തൊടാൻ പറ്റുന്ന തരത്തിലുള്ള ചൂട്, അതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ ആ സ്റ്റിക്ക് മാത്രം പിടിച്ച് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിക്ക് സെപ്പറേറ്റ് ആയിട്ട് വരും. അങ്ങനെ ചെയ്യാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ jilzworld എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നിങ്ങൾക്കത് വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ എല്ലാ ഐസും ഒന്ന് ഡീമോൾഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ എല്ലാ ഐസും ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിരുന്നാൽ മാത്രം പോരാ, നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് ഇന്ന് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.